ഉദയഗിരി കൈരളി ജംഗ്ഷന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ കൗമാരക്കാരായ രണ്ടു പേർക്ക് പരിക്ക്. പുഷ്പഗിരി ഭാഗത്തു നിന്നും ഉദയഗിരിയിലേക്ക് വന്ന സ്കൂട്ടറും ഉദയഗിരിയിൽ നിന്നും കട്ടപ്പനയ്ക്ക് പോകുകയായിരുന്ന കേറ്ററിംഗ് സ്ഥാപനത്തിന്റെ ടെമ്പോ ട്രാവലറും തമ്മിൽ കൂട്ടിമുട്ടിയാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് അപകടം നടന്നത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രികരായ ഷാരോൺ, വൈഗ എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. അപകടം നടന്ന സ്ഥലത്ത് ചെറുതും വലുതുമായ നിരവധി വാഹനാപകടങ്ങൾ പതിവാണെന്നും റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഈ അപകടം നടക്കുന്ന സമ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ, അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ റോഡ് ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് മിക്കപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഓടി വന്ന് ഇവിടെ നിന്ന് അവർക്ക് വെള്ളം കൊടുക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങനെ അപകടം നടക്കുന്നതുകൊണ്ട് ഇത് അധികാരികൾ ഇവിടെ വന്ന് ഇതൊന്ന് ശ്രദ്ധിച്ച് ഈ റോഡിന് എന്താണ് പോരായ്മ അതൊന്ന് നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്.
പരിക്കേറ്റവരെ തങ്കമണി സഹകരണ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. തങ്കമണി പോലീസ് അപകടം നടന്ന സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Murickassery.